ഇറാനികള് മുഴുവന് എന്താ പറയുക വിട്ടോടുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞൊരു ക്യാപ്ഷൻ. അപ്പൊ ഏതായാലും നിന്റെ തന്തന്റെ ഔദാര്യത്തിലാണ് മറ്റേ ഖുറൈനി എന്താണ് ആയത്തുള്ള ഖുമൈനി ജീവിക്കുന്നത് എന്ന് പറയാത്തത് അത്രയും ഭാഗ്യം. എടാ നാറി, നീ എന്തെങ്കിലും മനുഷ്യനിക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോസ് ചെയ്തിട്ടുണ്ടോ? ഒരു വാർത്ത ചെയ്തിട്ടുണ്ടോ? യുദ്ധം ലോകത്തുള്ള ഒരു മനുഷ്യനും ആഗ്രഹിക്കുന്നില്ല. യുദ്ധങ്ങൾ പെട്ടെന്ന് അവസാനിപ്പിക്കണേ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നവരാണ് ഭൂലോകത്തുള്ള സാധാരണക്കാരെ മുഴുവൻ മനുഷ്യരും. നിനക്കിതൊരു ആവേശമാക്കി നിന്റെ ചാനലിൽ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ചിട്ടൊക്കെ നീ പറയുമ്പോ നിന്റെ തലക്ക് പിടിച്ച ഇസ്ലാം വിരോധം ഉണ്ടല്ലോ, അതാണ് നീ തുറന്ന് കാണിക്കുന്നത്. അതുകൊണ്ട് ഒരു പൂട ഇടം നീ എന്ത് പച്ചക്കളവ് പറഞ്ഞ ഒരു പൂടയും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. മുസ്ലിം സിനിമയിലെ പ്രത്യേകിച്ച് ഇസ്ലാം മതത്തിന്റെ ഒരു രോമത്തിന്റെ പോലും ആരും വിലവെക്കത്തൂല. നീ കാണിക്കൽ ഇസ്ലാം, റാഡിക്കൽ ഇസ്ലാം, മറ്റേ ഇസ്ലാം, ഉണ്ട ഇസ്ലാം എന്നൊക്കെ നീ നീ ആ ഇസ്ലാമിന്റെ പണ്ഡിതനാ, നീ ആ ഇസ്ലാം മതങ്ങൾ ഉണ്ടാക്കിയത്. എടാ അങ്ങനെയൊന്നും ഇല്ലടാ കഴുതേ. ഇസ്ലാം എന്ന് പറഞ്ഞ ഒറ്റ ഒന്നേ ഉള്ളൂ. പിന്നെ അതിനകത്തുള്ള ജനങ്ങൾ പലതും ചിന്തിക്കുന്ന പലതും പറയുന്നുണ്ടാവും. അതെന്താ നീ ഒരു മതത്തിന്റെ പേരിലേക്ക് വെക്കുന്നത്? ഇത് ഇപ്പൊ ഞാൻ ചോദിക്കില്ല, എല്ലാ മതവിഭാഗത്തിലും വ്യത്യസ്ത ചിന്താഗതിക്കാരും വ്യത്യസ്ത കാര്യങ്ങളും പറയുന്നവരൊക്കെ ചെയ്യുന്നവരൊക്കെ ഉണ്ട്. എന്നാൽ അവിടെയൊക്കെ നീ ഇത് വ്യത്യസ്ത ആശയക്കാർ, ഇത് റാഡിക്കൽ ക്രിസ്ത്യൻസ് അല്ലെങ്കിൽ റാഡിക്കൽ ഹിന്ദു, ഇത് പൊളിറ്റിക്കൽ ഹിന്ദു, ഇത് പൊളിറ്റിക്കൽ ക്രിസ്ത്യൻ നീ പറയുന്നുണ്ടാ? നീ ആരാ ഇസ്ലാമിനെ ഇങ്ങനെ തരംതിരിക്കാൻ വേണ്ടിയിട്ട്? നീ കുറച്ച് സംഖ്യകളെ സൂചിപ്പിക്കാൻ വേണ്ടി ചാണകം അമേദ്യമാക്കി മാറ്റുന്ന നീ എന്ത് ചേർച്ചിട്ട് ഒരു കാര്യവുമില്ല കേട്ടാ. നിന്റെ എത്ര യുദ്ധവുമായി ബന്ധപ്പെട്ട് നിന്റെ എത്ര പച്ചക്കളവുകളും നിന്റെ എന്താ പറയുന്നത് ഈ വൃത്തികെട്ട നാവ് കൊണ്ട് നീ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞതുണ്ട്. പണ്ട് ഇതുപോലെ തന്നെ ഇസ്രായേൽ ഫലസ്തീൻ ആക്രമിക്കാൻ വേണ്ടി വന്ന് ബോംബിട്ട്. അപ്പൊ നീ നിന്റെ ആദ്യത്തെ നീ ചെയ്ത നീ നിന്റെ അവിടെ തന്നെ ഉണ്ട് കിടക്കുന്നുണ്ടാവും തമ്പലൈന് കൊടുത്തത്, ഇതാ ഫലസ്തീൻ അങ്ങ് പൊരിച്ചു പോയി, ഇരുപത്തിനാല് മണിക്കൂർ വേണ്ട അങ്ങ് ഉണ്ടാക്കി കളഞ്ഞെന്ന് പറഞ്ഞു. എന്നിട്ട് എന്താ ചെയ്ത്? ഒരു വർഷം കഴിഞ്ഞിട്ടും അവർക്ക് ഉദ്ദേശിച്ച സ്ഥലത്തിലേക്ക് ഇസ്രായേലിൽ എത്താൻ കഴിഞ്ഞ. അതും ഇസ്രായേൽ പറഞ്ഞ നീയൊക്കെ പറഞ്ഞത് ലോകത്തൊരേലയിറങ്ങിയാൽ അത് ഇസ്രായേൽ അറിയുന്നതാണ്, അപ്പൊ അതുകൊണ്ട് ഇസ്രായേലിനോട് കളിക്കാനാരും ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ നീ ആ ഫലസ്തീൻ എന്ന് പറഞ്ഞ കേരളം പോലത്തെ അത്ര പോലും വണ്ണയില്ലാത്തൊരു സ്ഥലത്ത് വെറും കല്ലായുധമാക്കി മാറ്റിയിട്ടുള്ള പോരാട്ടം കടന്നിട്ട് ഒരു കൊല്ലായി ഒരു പൂടി അവിടെ ചെയ്യാൻ കഴിയില്ല. കുറെ ജനങ്ങളെ കൊന്നിട്ടുണ്ട്. അതെങ്ങനെ? ആണുങ്ങളെ പോലെ കരയുദ്ധത്തിലെ കൂടിയല്ല, മേലെ ഫൈറ്റർ ജമ്പ് വിമാനം കൊണ്ടുവന്നിട്ട് ബോംബിട്ടിട്ട് കൊല്ലുക. അതാർക്കാ ചെയ്യാൻ പറ്റാത്തത്? അത് ആർക്കും കഴിവുണ്ട്, ആർക്കും ചെയ്യാൻ പറ്റുമല്ലോ. രാത്രി ഉറങ്ങുമ്പോൾ അർദ്ധരാത്രിയൊക്കെ മേലെ നിന്ന് വന്നിട്ടല്ലേ, അത് വലിയ വീരത്ത. എന്നിട്ട് നീ കേൾക്കണം, അവിടുത്തെ യഹിയ സിൻവാർ എന്ന് പറയുന്ന ആ മനുഷ്യനൊക്കെ ഉണ്ടല്ലോ, അവിടുത്തെ സാധാരണ ജനങ്ങളൊക്കെ നിന്നിട്ട് പോരാടിയിട്ടാ ആ മരണം ഭരിച്ചത്. മനസ്സിലായ നീ?
അങ്ങനത്തെ നീ അന്നും നീ ഇവിടെ കുറച്ച് വിട്ടതൊക്കെ ഉണ്ട്. എന്നിട്ട് ഇപ്പൊ ഇറാനുമായി ബന്ധപ്പെട്ടിട്ടൊരു വിഷയം വന്നു. ആരാദ്യം തുടങ്ങി വെച്ചത്? ഇതൊക്കെ ലോകം കണ്ടതല്ലേ? ലോകം ഇത് നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ തോണ്ടിട്ട് തിരിച്ചടി അങ്ങോട്ട് കിട്ടുമ്പോ ആയിട്ട് മോങ്ങിയിട്ട് ഇപ്പം യുദ്ധത്തിലേക്ക് തള്ളിവിട്ട ഈ ഈ വാണം, ഈ വൃത്തികെട്ട രാജ്യത്തിന്റെ ഒരു തലവനുണ്ടല്ലോ, എന്നാന്ന് പറയാൻ അവന്റെ പേര് പേര് പോലും പറയാൻ ഇതില്ല. കാരണം ഡ്രാക്കുള അവൻ പാവങ്ങളെ കൊന്നു തന്ന് തള്ളുന്ന ഒരു വൃത്തികെട്ട ചിന്താഗതിയുള്ള ഒരു ഒരുത്തനാ. അവനപ്പാട് നാല് വിട്ട് ബങ്കറിന്റെ ഉള്ളിലേക്ക് പോയി. എനിക്ക് അത് പറയാൻ കഴിയുന്നില്ല അല്ലെ? നീ ഇപ്പൊ ഇറാനെ അങ്ങ് ഉണ്ടാക്കി കളി എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. എടാ, ആണത്തോ തന്റെ ഒറ്റക്കടിക്കാൻ പറയടാ. ഈ അമേരിക്കന്റെയും മറ്റേന്റെയും ഒക്കെ ഇത് വന്നിട്ട് കൂട്ടുപിടിച്ചിട്ട് അങ്ങ് ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്നതൊക്കെ ഇവിടുത്തെ ലോകം കാണുന്നുണ്ട്. അപ്പൊ ആരാ ഭീരുക്കൾ എന്നുള്ള കാര്യം മനസ്സിലാവും. അല്ല നീ പറയുന്നത് അവിടെ ഇങ്ങനെ ട്രംപിന്റെ മറ്റത് കൊണ്ട്. എടാ, ട്രംപല്ലല്ലോ അവിടെ യുദ്ധം ചെയ്തത്, യുദ്ധം ഇസ്രായേലായിട്ടല്ലേ അല്ലെ? അങ്ങനെയാണെങ്കിൽ അവര് ഒറ്റക്കല്ലേ അടിക്കണ്ടേ? ഇവരൊറ്റക്ക് ആണുങ്ങളെ പോലെ നിന്നടിക്കല്ലേ എന്ന് അല്ലേ? നമ്മൾ യുദ്ധത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നതല്ലേ? യുദ്ധം ഉണ്ടാവാനേ പാടില്ല. ഏതൊരു തരത്തിലും യുദ്ധം ഉണ്ടായാലും സാധാരണക്കാരനാണ് മരിച്ചു വീഴുന്നത്. ഈ പറയുന്ന നേതാക്കന്മാർക്കൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തൊന്നുമില്ല. അതുകൊണ്ട് നീ ഇപ്പം പറഞ്ഞതിന് പറയുന്നയാ, നീ ഇങ്ങനെ പുലമ്പുന്നുണ്ടല്ലോ അവിടെ റാഡിക്കൽ ഇസ്ലാമിന്റെ പൊളിറ്റിക്കലിന്റെ മറ്റേക്കിന്റെ കാലിന്റെ ഇടയിലുള്ള മറ്റേതൊക്കെ പറഞ്ഞിട്ട് നീ ഇങ്ങനെ ചിലക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞു പോയതാ. അപ്പൊ സത്യങ്ങൾ എന്താന്നുള്ള കാര്യങ്ങൾ ഇവിടെ മനസാക്ഷിയുള്ള ബോധമുള്ള വിവരമുള്ള ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതായത് നിന്റെ ഈ ഒലക്ക പോലത്തെ ഈ ചാനലിൽ കേട്ടിട്ടൊന്നുമല്ല നിന്റെ വർത്താനം കേട്ടൊക്കെ നീയാണിപ്പം അമേരിക്കന്റെ ഇസ്രായേലിന്റെ യുദ്ധമൊക്കെ ചക്രമൊക്കെ ഇങ്ങനെ തിരിക്കുന്നത്. അല്ലെങ്കിൽ നിന്നൊരു ട്രംപും മറ്റെന്താ പറയാ വൃത്തികെട്ട അവനുണ്ടല്ലോ, അതിന്റെ പേര് ഞാൻ പറയുന്നില്ല, അത് കുതന്യാകുക കുതന്യാകുക എന്താ അസുഖമൊക്കെയാണ് എനിക്ക്. അവനും എന്നോട് കൂടി ആലോചിച്ചിട്ടാണ് ഇപ്പൊ ഇതൊക്കെ നടത്തുന്നുള്ള ഭാവനയല്ലേ നീ പറയുന്നത് അല്ല? എടാ ഞങ്ങൾ കാണുന്നുണ്ടടാ പൊട്ട. നീ നീ കാണുന്നില്ലെങ്കിലും ബാക്കിയുള്ളവർ ഇതൊക്കെ എക്സിൽ പോയാൽ കാണാം, ട്വിറ്ററിൽ പോയാൽ കാണാം. അതുപോലെ തന്നെ വിദേശ മാധ്യമങ്ങൾ ഇനി വേണ്ട, അറ്റ്ലീസ്റ്റ് ഇസ്രായേൽ പുറത്തുവിടുന്ന മാധ്യമത്തിന്റെ കണക്കെടുത്താൽ മതി, അത് നോക്കിയാ മതി. അപ്പൊ നമ്മൾ അവര് ആക്രമിക്കുന്നത് നല്ലെന്നും ഞങ്ങൾ പറയുന്നില്ലേ? ഒരിക്കലും യുദ്ധം ഉണ്ടാകാൻ പാടില്ല. യുദ്ധം ഉണ്ടായാലും ഒരു രാജ്യം മുന്നോട്ട് പോയിട്ട് അത് ലോക രാജ്യത്തിന് തന്നെ ഭീഷണിയായ യുദ്ധങ്ങൾ. അതിപ്പോ ഈ യുദ്ധത്തിന്റെ കരുതി ഞങ്ങളടക്കം അനുഭവിക്കേണ്ടി വരും, അത് വിഷയം വേറെ. പക്ഷെ നിഷ്പക്ഷമായിട്ടാ പറയുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ പറ. അല്ല നിന്റെ ഈ കൊണക്കുന്ന മറ്റേ ഇന്നയാൾ ജീവിക്കുന്നത് ഇന്നെ ഔദാര്യം എന്നൊക്കെ പറയുമ്പോ എടാ കഴുത, എന്നോട് എങ്ങനെയാ മറുപടി പറയണ്ടേ? ഇപ്പൊ ഞങ്ങൾ തിരിച്ചടിച്ച് പറയാ, ഇപ്പൊ ഈ പറയുന്ന ഈ ചത്ത ജീവിക്കുന്നത് ഈ ഇറാന്റെ ഔദാര്യത്തിലാന്ന് പറഞ്ഞു കഴിഞ്ഞാല്, എന്നിട്ട് ഇവനൊക്കെ പറയും അങ്ങ് ലോകത്തിന് എടാ നാറികളാണ്, ഒറ്റക്കടിക്കാൻ ധൈര്യമില്ല, ധൈര്യം കാണിക്ക് വേഗം. ഇവനെന്താ വിചാരിച്ച മറ്റേ ഫലസ്തീനൊക്കെ അങ്ങ് ഞോണ്ടിയ പോലെ അങ്ങ് ഞോണ്ടിട്ട് പോയി കളിയെന്നാ ഈ പൊട്ടം വിചാരിച്ച് അതിയാ. അപ്പൊ തിരിച്ചടി കിട്ടുമ്പോ ഇങ്ങ് മോങ്ങുക, മോങ്ങിട്ട് ഓടുക. ടെല്ലവീവിന്റെ ചരിത്രങ്ങളും ചിത്രങ്ങളും ഒക്കെ കണ്ടില്ലേ? ഇപ്പൊ കാണുന്നില്ല. എന്നിട്ട് ഇപ്പൊ ട്രംപ് ഭീഷണി ഇറക്കുന്നതാ. ഇന്ന് രാവിലെ തന്നെ അതിന് മറുപടി കൃത്യമായിട്ട് കൊടുത്തില്ലേ? പോടാ പോടാ എന്നാ പറഞ്ഞേ. എങ്ങനെ പോടാ നിന്റെ ജൽപ്പനം.
ഞങ്ങൾക്കറിയാം. ഇത് മരണത്തിന് ഭയപ്പെടാത്ത ഒരു ടീമുണ്ട്, അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. എന്നിട്ട് നീ പറയും ഖുമൈനി അങ്ങ് ബങ്കറിലേക്ക് പോയി, ബങ്കറിലേക്ക് പോയി. അപ്പൊ ഞാൻ വിചാരിച്ചു ഇസ്രായേലിന്റെ ഒക്കെ യുദ്ധത്തിന് പ്രഖ്യാപിച്ചിട്ട് ഈ പറയുന്ന ഈ കൊളാണ്ടർ ഈ കൊളാണ്ടർ റോഡുമേലെ കൂടി ഇങ്ങനെ നടന്നു കളിക്കലെന്ന എന്റെ ധാരണ. വേറെ ട്വിറ്ററിൽ നോക്കുമ്പോ അല്ലേ ഇവൻ ഇവിടുന്ന് രാജ്യം വിട്ടിട്ട് വേറെ ഏതോ രാജ്യത്താ പോലുള്ള ഇപ്പൊ ആര്? എന്നാ പിന്നെ എനിക്ക് അത് പറയാം. എന്നാ പിന്നെ ഈ ഖുമൈനി മറ്റേ ഈ എന്താ പറയാ ഏതോ അതിന്റെ ഉള്ളിൽ പോയത്, എന്നാ ബങ്കറിന്റെ ഉള്ളിൽ പോയത് നിനക്കെങ്ങനെയാ കിട്ടിയ വിവരം? എന്നാ പിന്നെ മറ്റവനോടുത്തു അതും നീ പറയണ്ടേ? നീ എന്തുകൊണ്ടാ പറയുന്നില്ല? നിനക്ക് പറയാൻ കഴിയില്ല. കാരണം നിന്റെ തലക്കകത്ത് ഇസ്ലാമോഫോബിയ പിടിച്ചിട്ടല്ല, നിനക്കത് ക്യാൻസർ പോലെ ബാധിച്ചിട്ടല്ലേ. പക്ഷെ ഒരു പൂടിയം സംഭവിക്കൂല. നീ അവിടെ അങ്ങ് അതിന് ഇസ്ലാമോഫോബിയ വെച്ച് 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 വെച്ചിട്ട് നീ അവസാനം അങ്ങ് ചാകുക എന്നല്ലാതെ ഇവിടെ ഇസ്ലാം മതത്തിനോ അല്ലെ മുസ്ലിങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല. ഇവിടെ എങ്ങനെയാണോ നമ്മൾ മുമ്പേ ജീവിച്ചത് അതുപോലെ അങ്ങ് ജീവിക്കും. നീ കുറച്ച് നീ അതിനകത്ത് സംഖ്യകളെ സൂചിപ്പിച്ചിട്ട് ചാണകം തിന്ന് നടക്കുന്ന കുറെ എണ്ണത്തിനെ സൂചിപ്പിച്ചിട്ട് നീ അങ്ങ് നടന്നോ, ഐറ്റിങ്ങൾ വെക്കും ആ ചേട്ട ആ ചേട്ടൻ സത്യ പറയുന്നത് ചേട്ടൻ പറയുന്നത് ആവശ്യം. അങ്ങനെ കുറച്ച് കമന്റുകളുണ്ട് അതിനകത്ത് കാണുന്നുണ്ട് ഞാൻ കേട്ടാ. ഇന്നലെ ഡൽഹിയിലാ ഉത്തർപ്രദേശിലാറ്റതാ ഇസ്രായേലിന് സപ്പോർട്ട് ചെയ്ത് ചാണകങ്ങൾ. സ്വന്തം രാജ്യത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവും കേൾക്കില്ല. ഇസ്രായേലിന് സപ്പോർട്ട് പോലെ ഇസ്രായേലിനെ ഇന്ത്യക്കാരെ മിനിയാന്ന് പിടിച്ചിട്ട് ചവിട്ടി മുഖത്ത് തുപ്പി അളക്കുന്ന രംഗങ്ങൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, മനസ്സിലായി? അതുപോലെ തന്നെ ഈ ട്രംപ് ഈ ഇവൻ അധികാരത്തിൽ വന്നുപാടും ഇന്ത്യക്കാരെ എന്താ പറയുക അറവുശാലയിലേക്ക് മാടുകളെ കൊണ്ടുപോകുന്നതിലെ ചങ്ങലക്കിട്ടിട്ട് ഫ്ലൈറ്റിൽ ഇരുപത്തിനാല് മണിക്കൂർ വെള്ളം പോലും കൊടുക്കാൻ ഇവിടെ കൊണ്ട് തള്ളിപ്പോയ ട്രംപിനാണ് ഈ ചാണകങ്ങൾ ഉളുപ്പില്ലാതെ സപ്പോർട്ട് ചെയ്യുന്നത്. ഞങ്ങളുണ്ട് ഞങ്ങളുണ്ട് ഞങ്ങൾ എന്ത് ഞങ്ങളുണ്ട് എന്ത് എന്ത് ഞങ്ങളുണ്ട് ചാണകം വാരി എറിയാനാ. അപ്പൊ അതുകൊണ്ട് അത്തരം വേട്ടാവളിയന്മാർ എനിക്ക് കമന്റ് എഴുതുന്നുണ്ടാവും. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മനുഷ്യരെ മാനവികത ഉയർത്തിപ്പിടിക്കുന്നതാ. ഞങ്ങൾക്കതിൽ ഹിന്ദു എന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയോന്നോ ജൂതമതക്കാരെന്നോ അല്ല മറ്റേതെങ്കിലും വിധത്തിലുള്ള ആളൊന്നുമില്ല. ആ നിരപരാധികൾ കൊല്ലപ്പെടാൻ പാടില്ല ഒരു രാജ്യത്തും. കാരണം അവർക്കും ഭൂമിയിൽ ജീവിക്കാൻ അവകാശം റൈറ്റൊക്കെ ഉണ്ട്. ഏതെങ്കിലും തലവന്മാർക്ക് അവരുടെ ബിസിനസിന്റെ കോട്ടങ്ങളോ മറ്റേതെങ്കിലും സംഭവിക്കുമ്പം ഈ യുദ്ധങ്ങൾ ഉണ്ടാക്കി പാവങ്ങളെ കൊന്നു തന്നുന്ന പരിപാടി അത് ആ രീതിയിൽ ശരിയല്ല. പിന്നെ നീ വിചാരിക്കുന്ന ഇറാൻ അങ്ങ് മുസ്ലിം രാജ്യം എന്നല്ലടാ കഴുതേ, അതങ്ങനെ പറയുന്നതാണ്. പക്ഷെ മുസ്ലിം എന്താന്ന് എനിക്കറിയാവുക. നമ്മളവർ കുറ്റം പറയും, നീ പറഞ്ഞത് ഇസ്ലാമിന്റെ രാജ്യമാണ് ഇറാൻ എന്നൊക്കെ പറയും. എടാ കഴുത, ഇസ്ലാം അല്ല അത്, മനസ്സിലായിട്ടില്ല? അവർ പേരൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇസ്ലാമും അതുമായിട്ട് ഒരുപാട് മാറ്റങ്ങളുണ്ട്. മറ്റു വ്യത്യസ്ത മതം പോലെ തന്നെയാണ് ഇറാൻ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. മനസ്സിലായ എനിക്ക് അതിനെപ്പറ്റി ഒരു ചുക്കും പൂരൊന്നും എനിക്കറിയില്ല. നീ വെറുതെ ഇങ്ങനെ ടേബിളിൽ വെച്ചിട്ട് ഇങ്ങനെ റാഡിക്കല് മറ്റേ പൊളിറ്റിക്കല് നിന്റെ കാലിടക്കുള്ള തൂങ്ങുന്ന സാധനം എന്നുള്ള പറഞ്ഞ് നീ ഉണ്ടാക്കുന്ന കഥകളാ. നീയാണ് കുറച്ചോ ഇവിടെ എന്ത് പോയി ഞാൻ സത്യമായിട്ടാണ് കണ്ടത് കേട്ടോ. ഇന്ന് രാവിലെ തന്നെ ഞാൻ ഞാൻ കാണലൊന്നുമില്ല. ഇങ്ങനത്തെ കുറെ എണ്ണം ഉണ്ട്, കുറെ വേട്ടാ മത്സ്യന്മാരുണ്ട്. കാരണം ഇന്ന് എങ്ങനെയെങ്കിലും അധ്വാനിക്കാണ്ട് ജീവിക്കണ, ഏതോ എനിക്ക് ജീവിക്കണ. ഞാൻ സത്യം പറഞ്ഞ നേരെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ഇസ്ലാമിനെ അല്ലെങ്കിൽ മുസ്ലിങ്ങളെ പച്ച തെറി അങ്ങ് പറഞ്ഞേക്കുക. അപ്പൊ അതിനകത്ത് വരും സംഘികള്, അച്ചട്ട അച്ചച്ചി എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ പറഞ്ഞു നമുക്കൊന്നും സംഭവിക്കൂല, നിങ്ങൾക്ക് അങ്ങനെ ഇൻകം ഇൻകം വരുമാനം റവന്യൂ കിട്ടുന്നെങ്കിൽ കിട്ടി സുഖമായി ജീവിക്കായിരുന്നു, കുഴപ്പം കുഴപ്പമൊന്നുമില്ല കേട്ടാ. ഞാൻ ആർക്ക് വേണ്ടി എന്റെ ശ്രദ്ധ ശ്രമിക്കുന്ന ആർക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങണോ വേഗം ക്ലിക്കാണോ എന്നുണ്ടെങ്കിൽ ആടെ തലക്കെട്ട് വെക്കുക, ഇതാ റാഡിക്കൽ ഇസ്ലാം, അല്ലെങ്കിൽ ഇതാ ഞങ്ങളെ ജീവിക്കാൻ വിടുന്നില്ല, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ പെറ്റുകൂട്ടുന്നു, പെറ്റ് പെരുകുന്നു, ഇങ്ങനെ ഒരു ക്യാപ്ഷൻ കൊടുക്കുക, അങ്ങ് തള്ളിയേക്കുക, ലക്ഷക്കണക്കിന് വ്യൂവേഴ്സ് കിട്ടും. മനസ്സിലായ? അല്ലാതെ വേറെ നിങ്ങൾ എന്ത് ഈ രാജ്യത്ത് നടക്കുന്ന വിഷയങ്ങളോ പട്ടിണിയെ പറ്റിയോ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങളെ പറ്റിയോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് അറിവ് തരുന്ന മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ച് സംസാരിക്കുന്ന എന്തെങ്കിലും വീഡിയോ ഇട്ടാൽ ഏകദേശം അതൊരു പത്തോ പന്ത്രണ്ടോ അല്ലെങ്കിൽ ഒരു എട്ടോ ഒമ്പതോ ആ പേര് സബ്സ്ക്രൈബർ ആയിരങ്ങളെ ഉണ്ടാവും. പക്ഷെ നേരെ മറിച്ചിട്ട് ഞാനീ പറയുന്ന ക്യാപ്ഷൻ വെച്ചാൽ മനസ്സിലായി, അല്ലെങ്കിൽ ഏതെങ്കിലും മുസ്ലിം പെണ്ണിനെ കൊണ്ടാണ്ട് ഇതാ ഇസ്ലാമി സ്ത്രീ മുസ്ലിങ്ങൾക്കെതിരെ ആഞ്ഞടിക്കുന്നു, ഫോട്ടാടെ വെച്ചോ നിങ്ങൾ, ലക്ഷങ്ങൾ മണിക്കൂർ ഉണ്ടാവും കേട്ടാ. അപ്പൊ ഇതൊരു ഒരു തന്ത്രമാണ്, അതുപോലെ ചെയ്തു നിങ്ങൾ. പിന്നെ ഞാൻ ദയവ് ചെയ്ത് പറയാം, ഞാൻ ഇത്തരം വിഷയത്തിനകത്ത് മതം ധരിച്ചിട്ടോ അല്ലെങ്കിലോ പറയാതിരിക്കാൻ പറയുന്ന വ്യക്തിയൊന്നുമല്ല. ഇനി ആരെങ്കിലും അങ്ങനെ ധരിച്ചാൽ അതിനെനിക്ക് പ്രശ്നമില്ല. കാരണം ഇന്നെങ്ങനെയാ മുന്നോട്ട് പോകാൻ കഴിയും? നമ്മളെ മനസ്സ് പോലും തുറന്ന് കാണിച്ചു കഴിഞ്ഞാലും ചില വർഗങ്ങൾ വന്നിട്ട് ഇങ്ങനെ കുത്തിക്കൊടുക്കും. അത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ മിഞ്ഞാന്നൊരു പോസ്റ്റ് ഇട്ട്, എന്താ പോസ്റ്റ് ഇട്ട്? സ്വന്തം ജനതയെ യുദ്ധക്കെടുതിയിലേക്ക് തള്ളിവിട്ട് നാട് വിട്ടവന്റെ പേരെന്താ കൂട്ടരെന്ന് ചോദിച്ചേക്കുമ്പോ അതിനകത്ത് ഏതോ ഒരു ക്രിസംഖി വന്നിട്ട് പറയാ, അത് കോൺഗ്രസ് ആയാലും മുസ്ലിം ലീഗ് ആയാലും ഇവറ്റകളുടെ മനസ്സിൽ നിന്ന് വരുന്നത് മറ്റതായിരിക്കും. ഓ, ഇവൻ വലിയ അങ്ങ് സ്വർഗത്തിലെ രാജാവായി ഇവൻ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ചിന്താഗതിയിലേക്ക് കൂടിയായിരിക്കും. പിന്നെ എനിക്ക് ആ കമന്റ് ഇട്ടുണ്ടാക്കി അതായോളി അല്ലേ? അപ്പൊ നിന്റെ മനസ്സിലാത്ത ചിന്ത ഇല്ലല്ലേ? പക്ഷെ നമ്മളങ്ങനെ ചിന്തിച്ചിട്ടല്ല, നമ്മളൊരു രാജ്യത്തുള്ള ജനങ്ങളെ വഴിക്കിട്ട് കൊടുക്കുക, എന്നിട്ട് ഇവർ പോവുക, എന്നിട്ട് ഏതോ ഗുഹയിൽ ഇരുന്നിട്ടോ ഈ ബോംബും കാര്യങ്ങൾ തട്ടാതെ എടുത്തതെന്ന് പറയാ, ഞങ്ങളുടെ രാജ്യത്തിന് വേണ്ടി പോരാട്ടം നടത്തുന്നതാണ്, അതുകൊണ്ട് നിങ്ങൾ കുറച്ച് പ്രതിസന്ധികൾ അഭിമുഖീകരിക്കണം എന്ന് പറയാ. എന്നാ പിന്നെ ഈ ഇതിന് നേതൃത്വം കൊടുത്ത ഈ തലവന്റെ കുടുംബക്കാരോ ഇവന്റെ മക്കളെയോ പിടിച്ചിട്ട് ഇതുപോലെ ഇട്ടു കൊടുക്കണ്ടേ? എന്തുകൊണ്ട് ഇട്ടു കൊടുക്കുന്നില്ല? എന്തുകൊണ്ട് ഇട്ടു കൊടുക്കുന്നില്ല? അപ്പൊ അവനവന്റെ കുടുംബത്തിലേക്കും അവനവനിക്കും വേദനിക്കുമ്പം ഹൃദയവികാരമുണ്ട്. സാധാരണക്കാരൻ നിങ്ങൾ അങ്ങ് അനുഭവിച്ചത് ആർക്ക് വേണ്ടി അനുഭവിക്കണോ? അപ്പൊ അതിനെപ്പറ്റി ഞാൻ കമന്റ് വെക്കും, അതിന്റെ അടിയിൽ ഒരുത്തൻ കൊണച്ചതാ അത്. ഞാൻ പിന്നെ അതിനൊന്നും മറുപടി പറയാൻ ഞാൻ നിന്നിട്ടില്ല.
എന്നിട്ട് ആ ചിന്ത എന്റെ വീട്ടിലേക്ക് അങ്ങ് അടിച്ചേൽപ്പിക്കുക. ഇനി ആ പ്രിയപ്പെട്ടവനോട് പറയാ, ഇനി അങ്ങനെയാണ് നീ എന്നെ ചിന്തിക്കുന്നെങ്കിൽ ആയിരം മടങ്ങ് നീ അങ്ങനെ അങ്ങ് ചിന്തിച്ചോ. ഞാൻ അങ്ങനെ തന്നെയാ പറഞ്ഞത്, അങ്ങനെ തന്നെയാ ഉദ്ദേശിച്ചത് കേട്ടാ. ഞാനിപ്പോ നിങ്ങളെ സർട്ടിഫിക്കറ്റ് ഒന്നും കുത്തിയിട്ടുള്ള ഇതൊന്നും എനിക്ക് വേണ്ട, മനസ്സിലാ? ഞാൻ ആരാണെന്നുള്ള ബോധ്യം എനിക്കുണ്ട്. ആ ബോധ്യമുള്ള കാലത്തോളം നിന്റെ ഒന്നും സർട്ടിഫിക്കറ്റ് വേണ്ട. പിന്നെ ഞാനും ഫേസ്ബുക്കിൽ പറയുന്നത് എന്റെ സോഷ്യൽ മീഡിയ, എനിക്ക് പറയാനുള്ള റൈറ്റ് ഉണ്ട്, എന്റെ അക്കൗണ്ട്, എന്റെ നെറ്റ്, എന്റെ സംസാരം. അത് കേൾക്കാൻ സൗകര്യമുണ്ടെങ്കിൽ നിനക്ക് കേൾക്കാം, അല്ലെങ്കിൽ കേൾക്കാതെ പോകാനുള്ള ഓപ്ഷനും ഇതിനകത്തുണ്ട്. പിന്നെ അത് വന്ന് കേട്ട് അതങ്ങനെ വാരി വിഴുങ്ങിയിട്ട് നീ വന്നിട്ട് മറ്റത് കുത്തിക്കുറിക്കാൻ നിൽക്കുമ്പോ നീ എന്താണോ ചിന്തിക്കുന്നത് ആ ചിന്തയെ തന്നെയാണ് അങ്ങ് വിചാരിച്ചോ. ഓക്കെ, നിനക്കെന്നെ നന്നാക്കാൻ പറ്റത്തുമില്ല. ഓക്കെ, അപ്പൊ ഞാൻ ഈ വിഷയത്തെ പറ്റി കൂടുതലൊന്നും പറയുന്നില്ല, കാരണം എനിക്ക് അതിനെപ്പറ്റി വലിയ അറിവില്ല. പക്ഷെ ഞാൻ ആ ആ ചാനൽ അങ്ങനെ തമ്പിളതിന് കൊടുത്തത് ഔദാര്യത്തിലാണ് ജീവിക്കുന്നത് എന്ന് പറഞ്ഞതിന്റെ പേരില്ല. പിന്നെ അത് മാത്രം ആയത്തുള്ള കൊമേനി എന്ന് പറയുന്ന എനിക്ക് എൺപത്തിനാല് വയസ്സും കഴിഞ്ഞ്, മനസ്സിലായി? അതിന് പുള്ളിക്കാരൻ ജീവിച്ചാൽ തന്നെ എത്രയാ പോവുക? അതിന് ശരിക്കൊരു ബോധത്തിനൊരു നാല് കൊല്ലം കൂടി ഉണ്ടാവും അല്ലേ? അതിനപ്പുറം എന്താ ചെയ്യണ്ടേ? അപ്പൊ അതുകൊണ്ട് അങ്ങനെ പേടിച്ച് മാളത്തിൽ ഒളിക്കുന്ന വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നവർ കൂട്ടരൊന്നുമല്ല ഇത്. അത് നീ മനസ്സിലാക്കിക്കോ കേട്ടാ. ഒറ്റ കാര്യം ഫലസ്തീൻ മുമ്പിലുണ്ട്. എങ്ങനെ പന്ത്രണ്ട് മണിക്കൂറുണ്ടെങ്കിൽ ഒലത്തിക്കളിയും പുളുത്തിക്കളിയും എന്ന് പറഞ്ഞിട്ട് പോയിട്ട് തന്തയില്ലാതെ പണിയെടുത്ത് പത്തൊൻപതിനായിരം നിരപരാധികളെയും കുഞ്ഞുങ്ങളെ അടക്കം കൊന്നു തള്ളി. അതും എങ്ങനെ? മുകളിലെ കൂടി നേർക്ക് നേരെ വന്ന് നേർക്ക് നേരെ വന്നപ്പോഴേ എന്താ സംഭവിച്ചെന്നുള്ള കാര്യം നമ്മൾ ലോകം കണ്ടതാ, ഇട്ടിട്ട് ഓടിയതൊക്കെ. ഏ എന്നിട്ട് മേലെ കൂടി അർദ്ധരാത്രി വന്നിട്ട് ഇട്ട് ബോംബൊക്കെ തകർത്തിട്ട് ഓ കിച്ചറായില്ലടാ കിച്ചറായില്ലടാ, എന്ത് കിച്ചറായില്ലടാ, തന്തക്കവർക്ക് അത് പണിയെടുക്കല, ആർക്കത് ചെയ്യാൻ പറ്റാത്തത് എന്നതുപോലെയാണ് ഇപ്പം ഇറാനി അങ്ങ് ഞോണ്ടാന്ന് വിചാരിച്ചവേ. മനസ്സിലാ? തിരിച്ചടി കിട്ടുമ്പോ മോങ്ങ. എന്നിട്ട് അമേരിക്കയിലെ ഒരു കാല് പിടിച്ചിട്ട് അമേരിക്ക അങ്ങ് ട്രംപ് ഇവിടെ നിന്ന് നിർത്തിക്ക പോ പോടാന്ന് പറഞ്ഞ അമേരിക്കനോട്. ആണാന്ന് ആണാന്ന് ജനിച്ചാൽ ഒരിക്കൽ മരിക്കുന്ന ചിന്താഗതിയിലെ കൂടിയാണ് അവർ പോരാട്ടം അവരെ നാടിന്റെ രാജ്യത്തിന് രാജ്യത്തിന് വേണ്ടി. മനസ്സിലായ? അത് നിനക്ക് സത്യസന്ധമായിട്ട് വാർത്ത കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കുക, അല്ലാതെ നിന്റെ ഭാവന നിന്ന് കഥ ഉണ്ടാക്കിയിട്ട് സംഘികളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് നീ അങ്ങ് പുറത്തിക്കഴിഞ്ഞാലില്ലേ അതൊന്നും വിലപ്പോവില്ല. കാരണം ഇന്ന് ലോകം അത്രയും പുരോഗമിച്ചതാ കഴുത. എല്ലാവർക്കും നീ ഒന്നും പറയുന്ന കേൾക്കുക മാത്രമല്ല, എല്ലാം ഇപ്പൊ നീ ഒന്ന് പറയുമ്പോൾ ശരിയാണോ നോക്കാൻ വേണ്ടി ഇതാ ഇങ്ങനെ അങ്ങ് അടിച്ചാൽ മതി, ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ മതി. മനസ്സിലായോ? ട്വിറ്റർ ഉണ്ട്, അവിടെ നടക്കുന്ന മാധ്യമങ്ങൾ, അവിടുത്തെ ഇസ്രായേലിന്റെ അടക്കം മാധ്യമങ്ങളെടുത്ത് പുറത്ത് വിടുന്ന വിഷ്വൽ അടക്കം ഇന്ന് സമൂഹ മാധ്യമങ്ങളിലുണ്ട്. പിന്നെ നീ അവിടെ വലിയ പോയിട്ട് അങ്ങ് പ്രവർത്തിച്ചതുപോലെ അവിടെ ഖുമൈനി ഇങ്ങനെ, ഇവിടെ ട്രംപ് ഇങ്ങനെ, അവിടെ അങ്ങനെ പറഞ്ഞു, അവിടെ ഇങ്ങനെ സംഭവിക്കുന്നു, അവിടെ ഇന്നവരെയൊക്കെ കൊന്നു എന്ന് പറയുമ്പോ തന്തക്കവർ കഥ പണിയായിട്ട് ചതിയിലെ കൂടിയാ നേർക്ക് നേരെ ആർക്കാ ചെയ്യാൻ പറ്റാത്തത് ചതിയിലെ കൂടി. അതിനകത്ത് നുഴഞ്ഞു കയറി എന്നിട്ട് അവിടെ വർഷങ്ങളോളം നിന്ന് എന്നിട്ട് അതിന്റെ മൊത്തം ഒറ്റിയെടുത്ത് എന്നിട്ട് അതിനെ കണക്ക് കൊടുത്ത് കൊണ്ടുപോയിട്ട് ഇടാൻ അതെന്താ ആർക്കും പറ്റൂലേ? അതൊക്കെ ഒരു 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 ആണത്തത്തിന് ആണത്ത ആ കാണിക്കുന്നതൊക്കെ ചെറ്റ. എന്നിട്ട് നീ അതിനെ പിന്നെ പർവ്വതീകരിച്ചിട്ട് അങ്ങനെ ഇസ്രായേലും മൊസാദ് ഏ അങ്ങ് മൊസാദ് അങ്ങ് ഒരട്ടി എന്നൊക്കെ പറയുമ്പോ വിവരമില്ലാത്തവരെ വിശ്വസിക്കും കേട്ടാ. ഒരു ചാര സംഘടനയല്ല, ഉള്ളിൽ കയറുക, എന്നിട്ട് ആണും പെണ്ണും കെട്ട പണിയെടുക്കുക, കള്ള പാസ്പോർട്ട് ഉണ്ടാക്കുക, മറ്റു രാജ്യത്തിന്റെ പാസ്പോർട്ട് ഉണ്ടാക്കി അതിനകത്തേക്ക് കയറുക. അതിപ്പോ ആർക്കും ചെയ്യാൻ പറ്റും. അല്ല, നേർക്ക് നേരെ ഫൈറ്റ് ചെയ്യാ, നേർക്ക് നേരെ. അതാണ് ഒറ്റ തന്തൊക്കെ പറഞ്ഞവർ നേർക്ക് നേരെ നിൽക്കുക. ആ നേർക്ക് നേരെ നിന്ന് ചെയ്ത് കാണിക്കുന്നതാണ് ഇപ്പൊ ഇറാൻ. ഇനി ഇറാൻ ഇനി മുസ്ലിം രാജ്യമാക്കിയിട്ട് നീ മാറ്റണ്ട, കാരണം ഞാൻ മുസ്ലിമാ, എനിക്കറിയാലോ, എനിക്കറിയുന്നത്ര എനിക്കറിയില്ല, മനസ്സിലായ? ഏ അപ്പൊ അതാണ് അതിന്റെ യഥാർത്ഥത്തിലുള്ള വസ്തുത. ഓക്കെ.